ഹായ്, Adipolibites എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കയ്പ്പയ്ക്ക വെച്ചിട്ടൊരു മീൻകൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഇപ്പൊ ഈ മണ്ഡലകാലം വൃശ്ചിക മാസമൊക്കെയാണ്, ആരും ഇപ്പൊ ഈ മീനൊന്നും കഴിക്കാത്ത, ഇനിയിപ്പോ രണ്ട് മൂന്ന് മാസമൊക്കെ മീനൊക്കെ പലരും മലയ്ക്ക് പോണ കാരണം കഴിക്കില്ല. അപ്പൊ നമുക്ക് മീൻ കഴിക്കാത്ത സമയത്ത് നമുക്ക് മീനിന്റെ ടേസ്റ്റിൽ നമുക്ക് മറ്റുള്ള വെജിറ്റബിൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. തക്കാളി വെച്ചിട്ടും കയ്പ്പയ്ക്ക വെച്ചിട്ടൊക്കെ. ഇന്ന് കയ്പ്പയ്ക്ക വെച്ചിട്ട് ഞാൻ ഒരു മീൻകൂട്ട് ഉണ്ടാക്കാനാണ്. കയ്പ്പയ്ക്ക ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടപ്പെടും. നമുക്കൊന്ന് നോക്കാം എന്താ വേണ്ടത് ഇൻഗ്രീഡിയൻസ്. ഞാനിവിടെ രണ്ട് കയ്പ്പയ്ക്ക എടുത്തേക്കണത്. നമുക്കിതിപ്പോ മുഴുവൻ ഇപ്പൊ ഒരു കയ്പ്പയ്ക്ക ഒരു ഹാഫ് മതിയാവും, എന്ന് വെച്ചാൽ വലിയ കയ്പ്പയ്ക്കയാണ്. അപ്പൊ ഇത് രണ്ടെണ്ണം ഞാൻ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചാണ്. പിന്നെ രണ്ട് മാങ്ങ, മാങ്ങ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യണത്. മാങ്ങ ഇടാണ്ട് പുളി ഇട്ടിട്ടും ചെയ്യാം നമുക്ക്. ഞാനിപ്പോ ഇവിടെ മാങ്ങ കിട്ടിയപ്പോ മാങ്ങ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. പിന്നെ കറിവേപ്പില, ചുവന്നുള്ളി, ഒരു പിടി ചുവന്നുള്ളി, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക്. നമുക്ക് മുളക് പൊടി വേണം. ഒരു രണ്ട് ടീസ്പൂൺ ഫുള്ളായിട്ട് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ചെറിയ ടീസ്പൂണിൽ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ്. മീനിൻ്റെ കൂട്ട് കേട്ടോ, മീൻ എങ്ങനെയാണ് ഉണ്ടാക്കണേ ആ കൂട്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഇത്രയും സാധനം. പിന്നെ വെളിച്ചെണ്ണ വേണം. ഇത്രയൊക്കെ വേണ്ട. നമുക്കിതൊന്ന് ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കട്ട് ചെയ്യുന്നത് എങ്ങനെയാട്ടോ, ഇത് നടു കീറി, ഇനി ഇതിനെ ഒന്നും കൂടി നടു കീറാം. അപ്പം ഇത്തിരി ചെറുത്, വലിയ കയ്പ്പയ്ക്കല്ലേ, അപ്പം നമുക്ക് ചെറിയ കയ്പ്പയ്ക്കാണെങ്കിൽ ഇത്രയും ഇതാക്കണ്ട, രണ്ട് നടു മാത്രം കീറിയാൽ മതി. ഇതിപ്പോൾ നാലായി കീറിയിട്ട് ഇതിനെ നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ നൈസായിട്ടാണ് അരിയുന്നത്. കയ്പ്പയ്ക്ക ആയതുകൊണ്ടാണ് വറുത്തെടുക്കണത്, അല്ലെങ്കിൽ പച്ചക്ക് ചെയ്യാൻ പറ്റും. കയ്പ്പയ്ക്ക ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കയ്പ്പും കുറയും, ടേസ്റ്റും ഉണ്ടാവും. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ തേങ്ങയും തേങ്ങ ചേർക്കണം മീൻ മീൻകൂട്ടിൽ. അപ്പം തേങ്ങയും ഈ ഉള്ളിയും ഇതൊക്കെ കൂടി ഒന്ന് ഒന്ന് വറക്കണ്ട, ഒന്ന് ചൂടാക്കി എടുക്കാം. പച്ച പച്ചപ്പൊന്ന് പിടിപ്പിച്ചെടുക്കാം. ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറിയാൽ മതി. അത് ഇതൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് മല്ലിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചൂടായി വരട്ടെ. നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, മുളക് പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. തീ ഓഫാക്കുകയാണ്. മാങ്ങ ഒരു ഒരു മാങ്ങയും ഒന്നെണ്ണത്തിന്റെ പകുതിയാണ് കേട്ടോ എടുത്തത്. രണ്ടെണ്ണം മുഴുവൻ എടുത്തില്ല, എന്താ വെച്ചാൽ ഇത് ധാരാളം നല്ല പുളിയുണ്ട് മാങ്ങയ്ക്ക്. കയ്പയ്ക്ക് കയ്പുള്ളതുകൊണ്ടാണ് ഞാൻ ഒന്നര എടുത്തത്, അല്ലെങ്കിൽ ഒരെണ്ണം മതിയാവും. ഇത്തിരി പുളി ഇഷ്ട ഞങ്ങൾക്ക് ഇത്തിരി പുളി കൂടുതൽ ഇഷ്ടമാണ്. പുളി പോ അധികം വേണ്ടാത്തവർക്ക് ഒരു മാങ്ങ ചേർത്താൽ മതി. ഇനി നമുക്ക് ഇത് ഞാൻ ഇഞ്ചി ഇഞ്ചിയും പച്ചമുളകും ഒരു അഞ്ചാറ് ചെറിയുള്ളിയും കയ്പ്പയ്ക്കയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. വറക്കണ്ട, വാട്ടിയെടുത്താൽ മതി. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ കയ്പ്പയ്ക്ക ഞാൻ വലിയൊരു കയ്പ്പയ്ക്കയും പിന്നെ ഒരെണ്ണത്തിന്റെ പകുതി എടുത്തുള്ളൂ കേട്ടോ, അത് മതിയാവും. അപ്പൊ ആളുള്ളതനുസരിച്ച് കൂട്ടാം. ഇത് രണ്ടു ദിവസമൊക്കെ ഇരിക്കുന്ന കറിയാണ്, കേടുവരില്ല. ഇതൊന്ന് വാട്ടിയെടുക്കാം. വേണമെങ്കിൽ രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വരട്ടെ. ഇത് ഇതൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ മാങ്ങയിൽ കുറച്ചിട്ടുണ്ട് കേട്ടോ, അപ്പൊ നോക്കിയിട്ട് ഇടാം. നമുക്ക് അരച്ചത് മാങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. ബാക്കിയെല്ലാം നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മസാലയും മാങ്ങയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങ ഉപ്പിട്ടിട്ട് തിരുമ്മി വെളിച്ചെണ്ണയും ഒഴിച്ച് മാങ്ങ കറി വെക്കുമ്പോഴേ ചെയ്ത് കഴിഞ്ഞാൽ മാങ്ങ പെട്ടെന്ന് ഉടഞ്ഞു പോവില്ല. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അപ്പൊ നമ്മളിത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് വെള്ളം ആവശ്യത്തിന് എത്രയാ നമുക്ക് ഗ്രേവി വേണ്ട അതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ലേശം കൂടി വെള്ളം വേണ്ടി വരും, നല്ല കട്ടിയാണ്. ഇനി തിളച്ച് വന്ന് ഒന്ന് ഇതായി വന്നാലേ നമുക്ക് പുളിയുടെ പാകമൊക്കെ അറിയുള്ളൂ. ഇതായിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് വാങ്ങിയിട്ട് നമുക്ക് ഇത്തിരി ഉള്ളി മൂപ്പിച്ച് കൊടുക്കാം. അപ്പൊ കയ്പ്പയ്ക്ക ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴേ കയ്പ്പയ്ക്കയുടെ ഗുണം നഷ്ടപ്പെടില്ല. നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കുകയാണെങ്കിൽ മെഴുക്കുവരട്ടിയൊക്കെ വെക്കുകയാണെങ്കിൽ കയ്പ്പയ്ക്ക വല്ലാണ്ട് മൊരിയിപ്പിക്കും. മൊരിയിപ്പിച്ചാലാണ് ടേസ്റ്റ്. അപ്പൊ മൊരിയിപ്പിക്കുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ കുറെ പോകും, ഒരുപാട് വെന്ത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കഴിക്കാനും ടേസ്റ്റാണ്, അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും ചെയ്യും. ഒരുപാട് നമ്മൾ വറക്കുന്നൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് ഉള്ളി മൂപ്പിച്ച് കൊടുക്കാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചൂടായിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഒന്ന് മൂപ്പിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല മീനിൻ്റെ മണമാണ് കേട്ടോ വരുന്നത്. നമുക്കിതിൽ മീൻ ഇട്ടില്ല എന്ന് തന്നെയുള്ളൂ, പക്ഷെ നല്ല മണമാണ് വരുന്നത്. മീൻ മീൻ കൂട്ടാൻ വെച്ചതിൻ്റെ മണമാണ് വരുന്നത്. അപ്പൊ മീൻ കഴിക്കണവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് മീൻ കഴിക്കാത്ത സമയത്ത്.
ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ നന്നായിട്ട്. ഇത് മൂത്തിട്ടുണ്ട് കേട്ടോ ഉള്ളി. ഞാനൊരു കാ ടീസ്പൂൺ മുളക് പൊടി ഇട്ടുണ്ട്, ഒരു കളറിന് വേണ്ടിയാണ് കേട്ടോ അത്. നമ്മൾ ചേർത്ത എരിവൊക്കെ പാകമായിരുന്നു, അത്യാവശ്യം എരിവുണ്ട് ഉപ്പും ഒക്കെ കറക്റ്റായിരുന്നു. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിൻ്റെ ഒന്ന് ഉപ്പ് നോക്കി നോക്കാം കേട്ടോ. നല്ല പുളിയും ഉപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കയ്പ്പയ്ക്കയും മാങ്ങയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മാങ്ങയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, മാങ്ങ കിട്ടുന്നുണ്ട്. നല്ല ഉടയാത്ത മാങ്ങ നോക്കിയിട്ട് വാങ്ങണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Okay, bye.